തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ NDA സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ പത്രിക സമർപ്പിച്ചു. 2 സെറ്റ് പത്രികയാണ് അവർ സമർപ്പിച്ചത്.
സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നത്. അതിൽ ഇന്ന് പ്രധാനമായും
എനിക്ക് വളരെ ഫേവറബിൾ ആയിട്ട് തോന്നുന്നത് കൊണ്ട് ഞാൻ വളരെ റിലാക്സ്ഡ് ആണ്. രണ്ട് പ്രധാനപ്പെട്ട വിഷയം അഴിമതിരഹിത ഭരണവും വികസിത അനന്തപുരിയുമാണ്. അത് മുഖ്യമായിട്ടും അത് തന്നെയാണ് ജനങ്ങളും ഇങ്ങോട്ട് പറയുന്നത്. ഞങ്ങൾക്കും വേണ്ടത് അഴിമതിരഹിത ഭരണവും ഒരു വികസനവുമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ മുദ്രാവാക്യം അവരേറ്റു പറയുന്നത് കേട്ടിട്ട് സന്തോഷം തോന്നുന്നു.